ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഈ റവ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത റവ ഒരു പാനിലേക്ക് ഇടുന്നുണ്ട്. 1 കപ്പ് പാല് ചേർക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളം. 1.5 കപ്പാണ് യൂസ് ചെയ്തേക്കണ. പാലും വെള്ളം കൂടിയിട്ട്. പാല് വേണ്ടാന്നുള്ളവർക്ക് വെള്ളം മാത്രം എടുക്കാം കേട്ടോ. 1.5 കപ്പ്. ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് പാനിൽ നിന്ന് വിട്ട് വരാൻ പാകത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. 1-2 മിനിറ്റിൽ തന്നെ റെഡിയായി കിട്ടൂട്ടാ. റവയായ കാരണം ഫ്ലെയിം സിമ്മിൽ വെച്ച് ചെയ്യാം. ബാറ്റർ ഒന്ന് തിക്കാവാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യാണ് ചേർക്കണേ. ഇനി മിക്സ് ചെയ്ത് പാനിന്ന് വിട്ട് വരാൻ പാകത്തിന് റെഡിയാക്കിയെടുക്കാം.
മതി.
നെയ്യ് ഇഷ്ടമില്ലാത്തവർ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം പാനിന്ന് ബാറ്റർ വിട്ട് വരാൻ തുടങ്ങി. ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒട്ടും കട്ടകളില്ലാണ്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് 2 മിനിറ്റേ വേണ്ടി വന്നിട്ടുള്ളൂ. റവ ആയാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനി ഈ ബാറ്റർ ഒരുപാട് തണുക്കരുത്, എന്നാൽ കുറേശ്ശെ തണുക്കണം. അതിന് വേണ്ടി മാറ്റി വയ്ക്കും. ബാറ്റർ ഒന്ന് തണുക്കുമ്പോഴേക്ക് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കാം. 1/2 കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊട്ടുകടല പൊടിച്ചെടുത്തു. ഇതിലേക്ക് 1/2 കപ്പ് നാളികേരം ചിരകിയത് ചേർക്കാം. 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി, 2 അച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, അരയേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് കൈ കൊണ്ട് ഒന്ന് പൊടിക്കുക കേട്ടോ. ശർക്കര ചേർത്ത് തന്നെ ഒന്ന് ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. മിക്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. ആ കട്ടകളൊന്നും ഇല്ലാണ്ട് ഇത് മാറ്റി വെച്ച് നമ്മുടെ മാവ് ഒന്ന് നോക്കാം. മാവ് കൈ വെച്ച് കുഴയ്ക്കാൻ പാകത്തിന് തണുത്തുണ്ട്. 1 ടേബിൾ സ്പൂൺ ഫൈൻ അരിപ്പൊടിയാണ് ചേർക്കണേ. ഇതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് കുഴയ്ക്കാം. നമ്മൾ റവ മിക്സ് റെഡിയാക്കുമ്പോൾ നല്ല കട്ടിയിലാണ് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അല്ല നിങ്ങളുടെ കുറച്ചും കൂടി ലൂസായി പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് 1 ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ അരിപ്പൊടി ചേർത്തോളൂ. ചേർക്കുമ്പോൾ അരിപ്പൊടി ഫൈൻ അരിപ്പൊടി ചേർക്കുക. ഇത് ചെയ്യുമ്പോൾ ഈ മിക്സ് കുറേശ്ശെ ചൂടുണ്ടാവണം. അരിപ്പൊടി ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി മാവിൻ്റെ ബാറ്ററിൻ്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്താനായിട്ട് ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം.
നമ്മൾ പരത്തണ ഈ കോലിലും കുറച്ച് നെയ്യ് തേക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ബാറ്റർ ഇതിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിന്നല്ല, എന്നാൽ ഒരുപാട് കട്ടിയിലും അല്ല. അങ്ങനെ നമുക്ക് സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ വക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് പരത്തിക്കോളൂ കേട്ടോ. ഒന്ന് മറിച്ചിടുക. നമ്മൾ പരത്തുമ്പോഴേ ഒന്നോ രണ്ടോ പ്രാവശ്യം മറിച്ചിടണം, അല്ലെങ്കിൽ പിന്നെ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് മറിച്ചെടുക്കാൻ പറ്റില്ല. സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ബേസ് നമ്മൾ റെഡിയാക്കുമ്പോൾ ഇത്ര തിക്നെസ് വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവും. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മിക്സ് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ആവണ പോലെ വെച്ച് കൊടുക്കണം. കട്ടകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുമ്പോൾ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യില്ലേ. അപ്പം നമ്മൾ മിക്സൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് മിക്സ് ബാക്കി വന്നു കേട്ടോ. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്യണേ. മിക്സൊക്കെ ഒന്ന് സൈഡിലൊക്കെ ആക്കിയിട്ട് നമ്മൾ റോൾ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഈ സൈഡ് നമുക്ക് ഉള്ളിലേക്ക് ആക്കി ഫില്ലിങ് പുറത്ത് വരാതെ ക്ലോസ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ ക്ലോസ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡ് അതേപോലെ ക്ലോസ് ചെയ്യാം. രണ്ട് ഭാഗം ക്ലോസ് ചെയ്ത് കൊടുത്തു. ഒട്ടും ഗ്യാപ്പില്ലാണ്ട് ക്ലോസ് ചെയ്തേക്കണേ. അതുപോലെ നമ്മൾ റോൾ ചെയ്തിട്ട് ഈ അറ്റം വരില്ലേ, അതൊന്ന് കയ്യിൽ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിത് ഒന്നും കൂടി ഉരുട്ടിയെടുക്കാം, അപ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടിക്കോളും. അപ്പം നമ്മൾ റോൾ ചെയ്തെടുത്തു. രണ്ട് സൈഡും നല്ലോണം ഗ്യാപ്പില്ലാണ്ട് തന്നെ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് ക്ലോസ് ആയി കിട്ടണം. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. സ്റ്റീമറിൽ നല്ലോണം വെള്ളം തിളക്കിണ്ട്. സ്റ്റീമറിൻ്റെ ഉള്ളിൽ ഞാൻ ഒരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഇത് ഇറക്കി വെക്കണത്. ഇനി നമുക്കിത് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. പലഹാരം റെഡിയാവാൻ വെച്ചിട്ട് 10 മിനിറ്റായി. നമുക്ക് തുറക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സ് നല്ലോണം തണുത്തുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റാം. നമുക്ക് ഈ അപ്പം മുറിച്ച് നോക്കാം കേട്ടോ.
നിൽക്കട്ടെ നിൽക്കട്ടെ.
nadan palaharam ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ടൊക്കെ നമ്മൾ 15 മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റും. പുതിയ ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.